ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗന്ദര്യത്തിൻ്റെ അടയാളങ്ങളായി മറുകുകളെ വ്യാഖ്യാനിക്കാറുണ്ട്. പലപ്പോഴും അത് ശരിയാണ് താനും. മറുകുകളെയും ശരീരത്തിൻ്റെ ഓരോ സ്ഥാനത്ത് അവ വന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചും ജ്യോതിശാസ്ത്രത്തിലും ലക്ഷണശാസ്ത്രത്തിലും ഒക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പോലും മറുകുകളുടെ സ്ഥാനം നോക്കി പറയാൻ സാധിക്കും. സ്വഭാവ സവിശേഷതകളും വ്യക്തിത്വങ്ങളും ഒക്കെ അറിയാനും കഴിയും. ഭാഗ്യനിർഭാഗ്യങ്ങളെയും ജയപരാജയങ്ങളെയും കുറിച്ച് അറിയാൻ ശരീരത്തിലെ മറുകുകൾ ശ്രദ്ധിച്ചാൽ മതി. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലെ മറുകുകൾ നൽകുന്ന സൂചനകളെക്കുറിച്ചാണ്. നിങ്ങളുടെ വലത് കൈപ്പത്തിയിൽ മറുകുണ്ടെങ്കിൽ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും വിജയം നേടുന്നവരായിരിക്കും നിങ്ങൾ. നെറ്റിയിൽ മറുകുള്ള ആളുകൾ ഉയർന്ന തലത്തിൽ ജീവിക്കാൻ യോഗമുള്ളവരാണ്. ഒട്ടേറെ യാത്രകൾ ചെയ്യാനും സാധിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. കയ്യിലെ ചെറുവിരലിൽ മറുകുണ്ടെങ്കിൽ യാത്രാഭാഗ്യം സിദ്ധിച്ചവരായിരിക്കും. യാത്രകളെ അത്യധികം ഇഷ്ടപ്പെടുന്ന ഇവർ അധിക സമയവും സഞ്ചാരത്തിലായിരിക്കും. ഇനി വലത് നെഞ്ചിൽ മറുകുള്ളവർ ശാന്തിയും സ്വസ്ഥതയും ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരുമായിരിക്കും. സാമ്പത്തികമായി നല്ല ഉയർച്ച നേടിയിട്ടുള്ളവരായിരിക്കും ഇക്കൂട്ടർ. മുഖത്തിൻ്റെ വലതുവശത്ത് ചെവിയും കവിളും ചേരുന്ന ഭാഗങ്ങളിൽ മറുകുള്ള ആളുകൾ നന്നേ ചെറുപ്പത്തിൽ വളരെയധികം സമ്പാദ്യമുള്ളവരായിരിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിലും വിജയം നേടാൻ യോഗമുള്ളവരാണ് ഇവർ. കാൽപാദങ്ങളിൽ മറുകുണ്ടെങ്കിൽ വിദേശങ്ങളിൽ പോകാൻ സാധിക്കും. ഇവർ കാരണം കുടുംബത്ത് ഐശ്വര്യം ഭവിക്കും. സാമ്പത്തികമായി എപ്പോഴും നല്ല സ്ഥിരതയുള്ളവരായിരിക്കും ഇക്കൂട്ടർ. കാർഷിക രംഗത്തും എപ്പോഴും ഇങ്ങനെയുള്ളവർക്ക് വിജയമുണ്ടാകും. ഇനി താടിയിലാണ് നിങ്ങൾക്ക് മറുകുള്ളതെങ്കിൽ നിങ്ങൾ സമ്പത്തിനാൽ അനുഗ്രഹപ്പെട്ടവരായിരിക്കും. ഒറ്റയ്ക്ക് കഴിയാൻ താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ വളരെ അടുത്ത ബന്ധുജനങ്ങളുമായോ സുഹൃത്തുക്കളുമായോ മാത്രം ബന്ധം പുലർത്തുന്നവരായിരിക്കും ഇങ്ങനെയുള്ളവർ. മൂക്കിന് വലതുവശത്ത് കവിളിൽ മറുകുള്ളവരെ എപ്പോഴും ഭാഗ്യം കടാക്ഷിക്കും. സാമ്പത്തികമായ ഉന്നതിയിൽ നിൽക്കുന്ന ഇവർ ഒട്ടേറെ യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. വിവാഹത്തിന് ശേഷം ഇവർക്ക് എല്ലാ ഭാഗ്യങ്ങളും പ്രധാനമാകും. വലതു കൈപ്പത്തിക്ക് മുകളിലാണ് മറുകിൻ്റെ സ്ഥാനമെങ്കിൽ ഇവർ എപ്പോഴും ഭാഗ്യവും സമ്പത്തും അനുഭവിച്ച് ജീവിക്കുന്നവരാകും. കൈപ്പത്തിക്ക് താഴ്ഭാഗത്താണ് മറുകിൻ്റെ സ്ഥാനമെങ്കിൽ നല്ല പരിശ്രമശാലികളും അതിലൂടെ വിജയം സ്വന്തമാക്കുന്നവരുമായിരിക്കും. സ്ത്രീകൾക്ക് കണ്ണിൽ മറുകു വന്നാൽ അവർ ഭാഗ്യശാലികളായിരിക്കും. കുടുംബത്തിന് പ്രാധാന്യം നൽകുന്ന ഇവർ സവിശേഷകരമായ സ്വഭാവമുള്ളവരാണ്.
പിശുക്കും സ്പർദ്ധയും ഇവരിൽ പൊതുവായി തോന്നുമെങ്കിലും പാവപ്പെട്ടവരെ നന്നായി സഹായിക്കാൻ മനസ്ഥിതി കാട്ടുന്നവരാണിവർ. ചുണ്ടിന് മുകളിൽ മറുകുള്ളത് വളരെ ഐശ്വര്യകരമാണ്. ഇവർക്ക് ഒരിക്കലും ദാരിദ്ര്യം പിടിപെടില്ല. ധനപരമായി ഇവർ എപ്പോഴും ഉയർന്ന സ്ഥാനത്താകും ഉണ്ടാകുക. ഷാഠ്യ സ്വഭാവികളായ ഇവർക്ക് ജീവിതത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരില്ല. എല്ലാ കാര്യങ്ങളിലും വിജയത്തിലെത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി വയറിന് മുകളിൽ മറുകുണ്ടെങ്കിൽ ആഗ്രഹിച്ചതുപോലെ ജീവിക്കാൻ സാധിക്കും. ആനന്ദവും സംതൃപ്തിയും ശാന്തിയും അനുഭവിക്കാൻ സാധിക്കും. എപ്പോഴും ഭാഗ്യം കടാക്ഷിക്കുന്ന ഇവർക്ക് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. ദാമ്പത്യ ജീവിതവും നല്ലതായിരിക്കും. ജീവിതത്തിൽ വലിയ വെല്ലുവിളികൾ ഒന്നും തന്നെ ഇവർ നേരിടേണ്ടതായി വരില്ല. അപ്പോൾ ശരീരത്തിലുള്ള മറുകിൻ്റെ പ്രാധാന്യങ്ങളും അത് നമുക്ക് പറഞ്ഞു തരുന്ന ജീവിത കാര്യങ്ങളുമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കും നിങ്ങളുടെ ശരീരത്തിലുള്ള മറുകിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, മറുകിൻ്റെ സ്ഥാനം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലുള്ള പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.